അഞ്ചൽ അഗസ്ത്യക്കോട് ശ്രീ മഹാദേവർ ക്ഷേത്രത്തിലെ വികസന പ്രവർത്തനങ്ങൾക്ക് പൂർണ്ണ പിന്തുണ നൽകി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് കെ രാജു. ദേവസ്വം ബോർഡ് അംഗമായതിനു ശേഷം ആദ്യമായി അഗസ്ത്യക്കോട് ശ്രീ മഹാദേവർ ക്ഷേത്രത്തിലെത്തിയ അഡ്വക്കേറ്റ് കെ രാജുവിനെ ക്ഷേത്ര ഉപദേശക സമിതിയും ജീവനക്കാരും ചേർന്ന് പൊന്നാട നൽകി സ്വീകരിച്ചു.
Bhima Building Contractors, Anchal, Agasthikode.
Devaswom ബോർഡിന്റെ നിയന്ത്രണത്തിലുള്ള ഒരു പ്രധാന ക്ഷേത്രമായ അഗസ്ത്യക്കോട് ശ്രീ മഹാദേവർ ക്ഷേത്രത്തിൽ നിരവധിയായ വികസന പ്രവർത്തനങ്ങൾ നടന്നുവരികയാണ്. ഇരട്ട കൊടിമര നിർമ്മാണത്തിന് ശേഷം ദേവപ്രശ്ന വിധിപ്രകാരം ദേവീനട പുനരുദ്ധാരണമടക്കമുള്ള പ്രവർത്തനങ്ങൾ ക്ഷേത്രസന്നിധിയിൽ നടന്നുവരികയാണ്. ക്ഷേത്ര നിർമ്മാണ പ്രവർത്തനങ്ങളും മറ്റും കെ രാജു വിലയിരുത്തി. ക്ഷേത്രത്തിലെ വികസന പ്രവർത്തനങ്ങൾക്ക് ദേവസ്വം ബോർഡ് അംഗമെന്ന നിലയിൽ എല്ലാവിധ സഹായവും നൽകുമെന്ന് അഡ്വക്കേറ്റ് കെ രാജു പറഞ്ഞു.
പിന്നെ മെമ്പറായിട്ട് ഇപ്പോഴാദ്യമാണ് വരുന്നതെന്നുള്ളതേ ഉള്ളൂ. പക്ഷേ മഹാദേവ ക്ഷേത്രം എനിക്ക് കുട്ടിനാൾ മുതൽ പരിചയമുള്ളതും പലപ്പോൾ ഇവിടെ വരികയും പരിപാടികളെല്ലാം പങ്കെടുക്കുകയും ഏറ്റവും അവസാനം ഇവിടെ നടന്ന ഈ കൊടിമരവുമായി ബന്ധപ്പെട്ടുള്ള അതിൻ്റെ പ്രവർത്തനങ്ങളിലെല്ലാം പങ്കെടുത്ത ആളാണ്. അപ്പോൾ എൻ്റെ വീടിനടുത്തുള്ള ദേവസ്വം ബോർഡിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രം എന്നുള്ള നിലയ്ക്കാണ് ആദ്യം ഒരു ക്ഷേത്ര സന്ദർശനം എന്നുള്ള രീതിയിൽ. അതിന് മുമ്പ് ശബരിമല പോയി, അത് അവിടെ നടക്കുന്ന ഫെസ്റ്റിവലിൻ്റെ ഭാഗമായി. എന്നാലൊരു ക്ഷേത്രം എന്നുള്ള രീതിയിൽ ദേവസ്വം ബോർഡിൻ്റെ ചുമതലയിലുള്ള ആദ്യത്തെ ഒരു ക്ഷേത്ര സന്ദർശനം എന്നുള്ള നിലയിലാണ് ഞാൻ വന്നത്. ഇവിടെ എന്താണ് വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് കണ്ട് മനസ്സിലാക്കിയിട്ട് പിന്നെ അതിനെ സംബന്ധിച്ച് പ്രതികരിക്കാം.
ക്ഷേത്രത്തിൽ നിത്യശീവേലി നടപ്പിലാക്കണം, അന്നദാനപ്പുര നിർമ്മിക്കണം, ക്ഷേത്ര ദേവസ്വം ബോർഡ് ഓഫീസ് മാറ്റി സ്ഥാപിക്കണം, മുറ്റം ശിലപാകി വൃത്തിയാക്കണം, ഗ്രൗണ്ടിൽ വെള്ളക്കെട്ടൊഴിവാക്കുന്നതിനായി ഇന്റർലോക്കിട്ട് വൃത്തിയാക്കണം, നാലമ്പലത്തിനു ചുറ്റും വലിയ നടപ്പന്തൽ സ്ഥാപിക്കണം തുടങ്ങിയുള്ള വികസന പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാട്ടി ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് വിജയകുമാർ അഡ്വക്കേറ്റ് കെ രാജുവിന് നിവേദനം നൽകി.
ചരിത്രപ്രസിദ്ധമായ അഗസ്ത്യക്കോട് ശ്രീ മഹാദേവ പഴമ കൊണ്ടും പെരുമ കൊണ്ടും വളരെ പ്രസിദ്ധിയാർജിച്ചതാണ്. കഴിഞ്ഞ വർഷം ക്ഷേത്രത്തിലെ ഭക്തജനങ്ങളുടെ സമ്പൂർണ്ണമായ സഹകരണത്തോടുകൂടി ഇരു ദേവന്മാർക്കുമായി രണ്ട് കൊടിമരങ്ങൾ ഭക്തജനങ്ങൾ നിർമ്മിച്ച് സമർപ്പിച്ചിട്ടുള്ളതാണ്. അടുത്ത ശിവരാത്രി കാലത്തിന് മുമ്പായിട്ട് ദേവപ്രശ്ന വിധിയിൽ പറഞ്ഞിരുന്ന ദേവീക്ഷേത്ര നിർമ്മാണവും പൂർത്തിയായി വരുന്നു. അതുപോലെ തന്നെ ക്ഷേത്രത്തിലെ ഒട്ടനവധി വികസന കാര്യങ്ങൾ ഇനിയും തുടർന്ന് നടത്തേണ്ടതായിട്ടുണ്ട്. ഉപദേശക സമിതി അതിനു വേണ്ടുന്ന എല്ലാവിധമായ ശ്രമങ്ങളും ഒറ്റക്കെട്ടായിട്ട് ഭക്തജനങ്ങൾക്ക് വേണ്ടിയിട്ട് നടത്തി വരുന്ന സമയം കൂടിയാണ് ഇത്. ഈ സമയത്ത് ഇതിന് ഈ ക്ഷേത്ര വികസനത്തിന് വേണ്ടി സഹായിച്ചിട്ടുള്ള ക്ഷേത്ര വികസന കാര്യങ്ങൾ മാത്രം ലക്ഷ്യമാക്കി പ്രവർത്തിച്ചു വരുന്ന ഭക്തജനങ്ങൾക്കുള്ള നന്ദി കൂടി ഈ ഉപദേശക സമിതിയുടെ പേരിൽ ഇപ്പോൾ ഞാൻ അറിയിക്കുകയാണ്. അതുപോലെ ഇന്ന് ബഹുമാനപ്പെട്ട Devaswom Board member advocate Shri Raju sir ക്ഷേത്രം സന്ദർശിച്ചിരുന്നു. അദ്ദേഹത്തോട് ഒരു മെമ്മോറാണ്ട രൂപേണ ഒരു റിക്വസ്റ്റ് ഭക്തജനങ്ങൾക്ക് വേണ്ടിയിട്ട് ക്ഷേത്രോപദേശക സമിതി നൽകിയിട്ടുണ്ട്. ക്ഷേത്രത്തിൽ ആരംഭിച്ച നിത്യശീവേലി.
ശിവേലി നിത്യവും ആയിട്ട് മാറ്റി നിത്യശിവേലിയാക്കി മാറ്റണം എന്നുള്ളതായിരുന്നു ഒരാവശ്യം. അതുപോലെ അന്നദാന മണ്ഡപം പണിയണം. ക്ഷേത്രത്തിന് മുൻപിൽ സ്ഥാപിച്ചിട്ടുള്ള ദേവസ്വം ബോർഡ് ഓഫീസിനെ സൗകര്യപ്രദമായി വടക്ക് ഭാഗത്തേക്ക് മാറ്റി സ്ഥാപിക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തണം. ക്ഷേത്ര തിരുമുറ്റം ശിലപാകി വൃത്തിയാക്കുന്നതിനുള്ള ശ്രമങ്ങൾ, സഹായങ്ങൾ ഉണ്ടാകണം. ക്ഷേത്രത്തിൻ്റെ പിന്നെ ഗ്രൗണ്ട് ഇൻ്റർലോക്ക് ഇട്ട് പാകി വൃത്തിയാക്കുന്നതിനും ചെളിക്കെട്ട് ഒഴിവാക്കുന്നതിനുള്ള ശ്രമങ്ങൾ ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവണം. അതുപോലെ ഒട്ടനവധി ക്ഷേത്ര നാലമ്പലത്തിന് ചുറ്റിനുമായി വലിയ നടപ്പന്തൽ വലിയ രീതിയിലുണ്ടാവണം. അതുപോലെ ക്ഷേത്രത്തിന് ചുറ്റിനും വിളക്ക് കാലുകൾ സ്ഥാപിച്ച് ക്ഷേത്രത്തെ ഒരു മഹാദേവ സങ്കല്പത്തിലേക്ക് ഉയർത്തുന്നതിന് വേണ്ട എല്ലാവിധ സഹായ സഹകരണങ്ങളും ബോർഡിൽ നിന്നുണ്ടാവണമെന്ന് ഭഗവത് നാമത്തിൽ മെമ്പറോട് നമ്മൾ ഭക്തജനങ്ങൾക്ക് വേണ്ടി അഭ്യർത്ഥിച്ചിട്ടുണ്ട്. എല്ലാം ഭഗവാന് വേണ്ടിയിട്ട് പിന്നെ അനുഭാവപൂർവ്വം പരിഗണിച്ച് തൻ്റെ പീരീഡിനുള്ളിൽ ചെയ്തു തരാവുന്ന എല്ലാ സഹായ സഹകരണങ്ങളും ബോർഡിൽ നിന്നും പ്രതീക്ഷിക്കാമെന്നുകൂടി വാക്ക് തന്നിട്ടാണ് അദ്ദേഹം പോയിട്ടുള്ളത്. ഈ അവസരത്തിൽ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും, ക്ഷേത്ര വികസന തൽപരരായിട്ടുള്ള എല്ലാ ഭക്തജനങ്ങൾക്കും വേണ്ടി ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഭക്തജനങ്ങളോടുള്ള നന്ദിയും അതുപോലെ എത്തിച്ചേരാനായിട്ട് സാങ്കേതികമായി കഴിഞ്ഞിട്ടില്ലാത്ത ഭക്തജനങ്ങളോടുള്ള നന്ദിയും ഒക്കെ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ് ഉപദേശക സമിതി.
കാര്യങ്ങൾ വിശദമായി പഠിച്ചതിനു ശേഷം വേണ്ട സഹായങ്ങൾ ചെയ്യാമെന്ന് ദേവസ്വം ബോർഡ് അംഗം ഉറപ്പു നൽകുകയും ചെയ്തു.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.